നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ബ്രിഡ്കോയുടെ പ്രവർത്തനങ്ങളെ ആദ്യമായി ശ്ലാഘിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനം ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് 25 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതെന്നുള്ളതാണ്. നിങ്ങൾ മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യം ഇന്ന് ഗവൺമെൻറ് കൂടി ചേർന്ന് അത് വിവിധ തലങ്ങളിൽ നടപ്പിലാക്കുകയാണ്. സ്മാർട്ട് ഫോണുമായി ബന്ധപ്പെട്ട ആ രംഗത്തുള്ള ഒരു ആത്മാർത്ഥമായ പ്രവർത്തനമാണ് നിങ്ങൾ നടത്തുന്നത്. കാരണം 25 വർഷങ്ങൾക്ക് മുമ്പ് Kottakkal Britco ആരംഭിക്കുമ്പോൾ പലരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിജയമാണ് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. നോക്കൂ, അതിനുശേഷം വന്ന ധാരാളം എഞ്ചിനീയറിംഗ് കോളേജുകൾ അതിനെയൊക്കെ വെല്ലുന്ന രീതിയിലേക്ക് നിങ്ങൾ കുട്ടികളെ പുതിയ സാധ്യതകളിലേക്ക് കൊണ്ടെത്തിക്കാനും ശ്രമിക്കുന്നു. അതിൽ വിജയം കാണുന്നു എന്നുള്ള വലിയ സന്തോഷമുള്ള കാര്യം. സർക്കാരിൻ്റെ നേരിട്ടുള്ള റെക്കഗ്നേഷൻ വാങ്ങി ഇതേ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചാൽ തീർച്ചയായും കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ നിങ്ങൾക്കുള്ള പൂർണ്ണമായുള്ള പിന്തുണ തരും എന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയം വേണ്ട.